അപ്പം ഹാപ്പി ആണല്ലോ, സന്തോഷമായിരിക്കട്ടെ, ലൈഫെല്ലാം നല്ല സെറ്റാകട്ടെ, കളറാട്ടെ.
ഹാപ്പി. Thank
ചേച്ചിയെ നോക്കുന്നുണ്ട് ചേട്ടന് മേളിൽ നിന്ന് ചെയ്താലും ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും. ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു നമ്മളെ ഒരു ചേട്ടനെ കണ്ട് ലോട്ടറി വിൽക്കുകയാണ്. അപ്പോൾ ചേട്ടനോട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞു, ചെറിയൊരു ടാസ്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
സോജി,
സോജി. എവിടെ എവിടെയാ?
പറവൂര് കിഴക്ക് പനയക്കുളങ്ങര സ്കൂളിൻ്റെ കിഴക്കുവശം.
കിഴക്കുവശമാണോ അല്ലേ? ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ അമ്മ, ചേച്ചി, വൈഫ്, കുഞ്ഞ്, ഞാൻ.
ഒരു കുടുംബം മൊത്തം ചുമലിലേറ്റി ലോട്ടറി വിൽപ്പനയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. അറിയാലോ, ലോട്ടറി കച്ചവടത്തിൽ ഇപ്പം ലാഭം വളരെ കുറവാണ്. മാത്രമല്ല ഈ പുള്ളിക്കാരൻ്റെ ചേച്ചിക്ക് ബുദ്ധിക്ക് വൈകല്യമുണ്ട്, കല്യാണം കഴിപ്പിച്ചിട്ടില്ല. അപ്പം അതും ചേട്ടനാണ് നോക്കുന്നത്. ചേട്ടനാണെങ്കിൽ ഒരുപാട് ഫിസിക്കലി പരിമിതിയുള്ള ഒരു വ്യക്തിയാണ്. ആണ് ചേട്ടൻ്റെയും ചേട്ടൻ്റെ അമ്മേൻ്റെയും ഇതിലാണ് വീട് മുന്നോട്ട് പോകുന്നത് അല്ലേ? കച്ചവടമുണ്ടോ ലോട്ടറി?
കച്ചവടം പ്രൈസ് കുറവാണ്.
ആ,
പിന്നെ ടിക്കറ്റ് മിച്ചം വരും.
തിരുമിച്ച് വരും,
ആ പിന്നെ പത്തായിരം രൂപ കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് കുറേ കടവും പോകും.
കടവും പോവും, അങ്ങനെ പ്രശ്നമുണ്ടല്ലേ? കൊടുക്കണമെങ്കിൽ നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. ഇപ്പൊ ചേട്ടനാണെങ്കിൽ ലോട്ടറി കച്ചവടമാണ്, അതിനകത്ത് വലിയ ലാഭമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ, ഒരു വയ്യാത്ത ചേച്ചിയാണ്. ആ ചേച്ചിയെ നോക്കുന്നത് നമ്മുടെ ഈ ചേട്ടനാണ്. ചേട്ടന് ഗുണനപ്പടി അറിയോ? ഏ ഞാൻ ചലഞ്ച് തരാം.
ആ അത്യാവശ്യം
വേറെ ഒന്നുമല്ല, ഒരു ഗുണനപ്പട്ടിയുടെ ഒരു നമ്പർ ഞാൻ തരും. അത് തെറ്റിക്കാതെ മുപ്പത് സെക്കൻഡാണ് ഞാൻ തരുന്നത്. മുപ്പത് സെക്കൻഡാണ് സാധാരണ കൊടുക്കുന്നത്, ഇരുപത്തഞ്ച് സെക്കൻഡാണ്. ചേട്ടൻ മുപ്പത് സെക്കൻഡ് തരാം. ചേട്ടനെ ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ ആ എമൗണ്ട് എണ്ണി, എങ്ങനെ പൈസ എണ്ണില്ല, വാ കൊണ്ട് പറഞ്ഞ് എടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണം, ഞാൻ ഒരു പത്ത് എന്നുള്ള സംഖ്യ ആണെങ്കിൽ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത് അങ്ങനെ പോകണം. എനിക്കൊന്ന് എണ്ണാൻ സുഖം പത്തിന്റെ ആയിരിക്കും. പത്തിന്റെ ഓക്കെയാണോ?
പത്ത് ഇരുപത് അങ്ങനെ.
ആ, പത്ത്, ഇരുപത്, മുപ്പത്, അറുപത്. അപ്പം ചേട്ടനെ സംബന്ധിച്ച് എണ്ണെടുക്കില്ല, പത്തിനെ പറഞ്ഞെടുക്കുക. ഓക്കെ, മുപ്പത് സെക്കൻഡ് ആണ്. Okay, your time start now.
okay. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, നൂറ്റമ്പത്, നൂറ്ററുപത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്ററുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്ററുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റമ്പത്, നാനൂറ്ററുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റമ്പത്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്ററുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്.
സൗണ്ടിൽ. ഓക്കെ, ടൈം ഔട്ട്. മുപ്പത് സെക്കൻഡ് ഞാൻ പറയാം, നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഞാൻ സമയം തന്നതാണ്. നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ കിട്ടി. പത്താകുമ്പം എണ്ണാ സുഖമാണ്. എനിക്ക് അമ്പത് നൂറ് തരണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുവദിക്കുന്നില്ല. പിന്നെ ഒരിക്കലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം വരുമ്പം നമുക്ക് ചെയ്യാം. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം വന്നുടനെ ഞാൻ എവിടെയാ ലോട്ടറി? വണ്ടിയിലാണോ?
ലോട്ടറി ഞാൻ വണ്ടിയില്ല.
ഇവിടെ എവിടെയും വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ ചേട്ടൻ നേടിയത് അറുന്നൂറ് രൂപയാണ്. ചേട്ടൻ ഹാപ്പിയാണോ?
ഓക്കെ.
മനസ്സോട് പറ, ഹാപ്പിയാണോ?
ഹാപ്പി.
എന്റെ ഫോളോവർ ആണെങ്കിൽ ഞാൻ അഞ്ഞൂറ് രൂപ കൂടെ തരും. ആലപ്പി കൊതിയുള്ള പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അഡീഷണൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ ഞാൻ തരും. ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ആലപ്പി.
ആലപ്പി കൊതിയൻ ഫോളോവർ ആകണേ, ഫോളോവർ ആകണേ. അല്ലല്ല, ഇതല്ല, ഈ ഫോളോവർ ആകണമെന്ന് പ്രാർത്ഥിച്ചു, പക്ഷെ ഫോളോവർ അല്ല, ഞാൻ ഏതായാലും ഫോളോ ആക്കിയിട്ടുണ്ട് കേട്ടോ. Okay, thank you. അപ്പം ഹാപ്പി ആണല്ലോ?
ഹാപ്പി.
അറുന്നൂറ് രൂപ. അപ്പം സന്തോഷമായിരിക്കട്ടെ, ലൈഫെല്ലാം നല്ല സെറ്റാകട്ടെ, കളറാട്ടെ.
Thank
ചേച്ചിയെ നോക്കുന്നുണ്ട് ചേട്ടന് മേളിൽ നിന്ന് ചെയ്താലും ദൈവത്തിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much. Okay. ഒരുപാട് പരിമിതികളുണ്ട്, ചെറിയ പോളിയോ ബാധിച്ച് പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷെ ലോട്ടറി വിറ്റ് മാന്യമായിട്ട് കുടുംബം നോക്കുന്നു. സ്വന്തം ചേച്ചിനെ, വയ്യാത്ത ചേച്ചിയെ നോക്കുന്നുണ്ട്. സെറ്റായി വരട്ടെ. അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ആക്കിയിടുക. എന്നെ ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഫോളോ ഇടുക. നിങ്ങളിലേക്കായിരിക്കും ഒരുപക്ഷെ അടുത്തായി ഇക്കോതിൻ വരുന്നത്. പൈസ നമ്മുടെ ഉള്ള പോലെ അർഹത ഉള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മേളിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചേട്ടനാണ് ഇന്നത്തെ I salute. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം ഒരുപാട് പരിമിതികളുണ്ടായിട്ട് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ മാന്യമായിട്ട് സ്വന്തം കുടുംബത്തെ നോക്കുന്ന ഈ ചേട്ടനാണ് ഇന്നത്തെ എൻ്റെ ഹീറോ. ചേട്ടാ, ബിഗ് സല്യൂട്ട്. അല്ല, ഈ ചേട്ടനെ നിങ്ങൾ കാണുകയാണെങ്കിൽ, ഈ ചേട്ടനെ നിങ്ങൾ കാണുകയാണെങ്കിൽ ലോട്ടറി വാങ്ങി അല്ലേ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ലോട്ടറി വലിയ ലാഭം ഉണ്ടായിട്ടല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ലോട്ടറി വാങ്ങി സപ്പോർട്ട് ചെയ്യണ്ടേ? സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ചിരിക്കാവോ? ശരിയാണ് വേണ്ടത്. ഓക്കെ, thank you ചേട്ടാ.